പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന സൺടാനൊക്കെ മാറുന്നതിനും മാറുന്നതിനുള്ള നല്ലൊരു പാക്കാണ്. അപ്പോൾ നമുക്കറിയാം, എപ്പോഴത്തെ ഈ വലിയ ചൂടുള്ള ഈ കാലാവസ്ഥയിൽ നമ്മൾ ഏത് സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ച് പുറത്ത് പോയി കഴിഞ്ഞാലും ഉറപ്പായിട്ടും നമ്മൾക്ക് ടാൻ അടിക്കാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്താണ്, അത്രയ്ക്ക് മാത്രം മാത്രം ചൂടാണിപ്പോൾ ഇപ്പോൾ നമുക്കുള്ളത്. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ആദ്യം തന്നെ നമ്മുടെ ഫേസിൽ ആദ്യം തന്നെ ടാൻ ആവുന്നത് നമ്മുടെ നെറ്റിയുടെ ഈ രണ്ട് സൈഡിലായിരിക്കും. അതിനുശേഷം മാത്രമേ നമ്മുടെ ഫേസിലൊക്കെ ടാൻ അടിക്കാ അടിക്കാറുള്ളൂ. അപ്പോൾ ഈ പാക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചൊക്കെ നമ്മൾ ചെയ്താൽ ഉറപ്പായിട്ടും ടാൻ റിമൂവ് ആകുന്നതിനും നല്ലൊരു പാക്കാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ മുഖത്തിന് നല്ലൊരു തിളക്കമൊക്കെ കിട്ടാനും ഈ പാക്ക് വളരെയധികം സഹായിക്കും. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഒരു പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങാണ്. ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് നന്നായിട്ടൊന്ന് ചീകിയെടുക്കാം. കാരണം നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ജ്യൂസ് നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചീകിയതിന് ശേഷം വരാം.
ഇപ്പോൾ ഞാൻ ആ ഉരുളക്കിഴങ്ങെല്ലാം നല്ല രീതിയിൽ ഗ്രേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് അതിൻ്റെ നീര് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ നീരെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ പൊട്ടറ്റോയുടെ ജ്യൂസെല്ലാം ഇതുപോലെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും ഇതിൻ്റെ സ്റ്റാർച്ച് എല്ലാം അടിയിലടിയും. നമുക്ക് ഇതിൻ്റെ നീരും കൂടി നമുക്ക് വേണം. അതുകൊണ്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഫേസിന് ആവശ്യമുള്ള അരിപ്പൊടി വേണ്ടിക്ക് വേണ്ടിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എത്ര വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്താൽ അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ ഒരു രണ്ട് രൂപ പാക്കറ്റിൻ്റെ പകുതിക്ക് വേണ്ടിയിട്ട് ചേർത്തിട്ടുണ്ട്. അത്രയുടെ ആവശ്യമുള്ളൂ. നമ്മളിപ്പോൾ പകുതിക്ക് വേണ്ടിയിട്ട് ചേർത്തു. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് തേനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് തേനും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത്രയ്ക്കും വേണ്ടി തേനും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഇത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന സൺടാനൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ കറുത്ത പാടുകളും ഒക്കെ മാറുന്നതിനും കരിമംഗല്യമൊക്കെ നിശേഷം മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന നല്ലൊരു പാക്കാണിത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും എത്ര സമയമൊക്കെ നമുക്ക് ഫേസിൽ വെച്ചിരിക്കണമെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്കാണ്. ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് തന്നെ വളരെയധികം നല്ലതാണ്. അതായത് നമ്മുടെ ഫേസിൽ നല്ലൊരു ഗ്ലോ ഉണ്ടാകുന്നതിനും അതുപോലെ തന്നെ ടാനും കറുത്ത പാടുകളും ഒക്കെ മാറുന്നതിന് ഈ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ അത് വളരെ നല്ല ഗുണമുള്ളതാണ് ഈ പൊട്ടറ്റോയുടെ സ്റ്റാർച്ച്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറുന്നതിനും ഇത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ വാഷ് ചെയ്തിട്ടൊക്കെ വന്നതാണ്. എന്നിരുന്നാലും നമുക്ക് ഒന്നുകൂടി നമുക്കൊരു നനഞ്ഞ തുണി ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് തുടച്ചു കൊടുക്കാം. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഈ ആഴ്ചയിൽ നമ്മൾ സ്ക്രബൊന്നും ചെയ്യാത്തവരാണെങ്കിൽ കുറച്ച് തൈരിൽ കുറച്ച് പഞ്ചസാരയും കോഫി പൗഡറും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. കാരണം സ്ക്രബ് ഈ ആഴ്ചയിൽ ചെയ്തിട്ടില്ലാത്തവർ സ്ക്രബ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ പാക്ക് ഉപയോഗിക്കാവൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബും കൂടി ചെയ്ത് കഴിയുമ്പോഴാണ് അത്രയും നല്ല ഒരു ഗ്ലോയൊക്കെ നമ്മുടെ ഫേസിന് വരുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഈ പാക്ക് നമുക്ക് ഇങ്ങനെ ഇതേപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമുക്ക് കണ്ണിനടിയിലൊക്കെ ഇതുപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഗോതമ്പ് പൊടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. റിസൾട്ടിന് യാതൊരു മാറ്റവുമില്ല. ചില ആൾക്കാർക്ക് അരിപ്പൊടി നന്നായിട്ട് അവരുടെ ഫേസിന് യോജിക്കുന്നതായിരിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഗോതമ്പ് പൊടി തന്നെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് കഴുത്തിലും കൂടിയൊക്കെ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം ഞാനിപ്പോൾ ഫേസിലെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അതിന് പിന്നീട് ശേഷം ഇതിന് ശേഷം മാത്രമേ നമുക്ക് വാഷ് ചെയ്യാവൂ. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഫേസൊക്കെ വാഷ് ചെയ്യണം. അത് നമ്മൾ ആ ഒരു കാരണവശാലും ഇത്ര ഡ്രൈ ആയിട്ടിരിക്കുന്ന പാക്ക് ഒന്നും തന്നെ ഒരു കാരണവശാലും നമ്മൾ മസാജ് ചെയ്യരുത്. കാരണം അത് നമ്മുടെ ഫേസിന് ഡാമേജൊക്കെ വരാൻ കാരണമാകും. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഒരു ഒരുപാട് നമ്മൾ ബലം കൊടുത്തൊന്നും മസാജ് ചെയ്യേണ്ടുന്ന കാര്യമില്ല. ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ സൈഡിൽ കണ്ണിൻ്റെ സൈഡിൽ മസാജ് ചെയ്യുമ്പോൾ ഈ കൈ ഈ വിരലുകൾ കൊണ്ട് മാത്രമേ മസാജ് ചെയ്യാവൂ. അത് അതുപോലെ തന്നെ നമ്മുടെ മൂക്ക് മൂക്കിൻ്റെ ഭാഗത്തെ ഈ ഭാഗത്തൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ ഉണ്ടാവുന്നത് അവിടെയൊക്കെ നല്ല രീതിയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഏതൊരു പാക്കായാലും ഉപയോഗിക്കുന്ന സമയത്ത് അതിനുള്ളിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ ഒന്നുപോലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. അങ്ങനെ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അന്ന് ഇതേപോലെയുള്ള അതേ റിസൾട്ട് തന്നെ കിട്ടുകയില്ല. അതുപോലെ തന്നെ ഒരുപാട് നല്ല രീതിയിൽ ടാനൊക്കെ ഫേസിലൊക്കെ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ അടുപ്പിച്ച് ഇത് ഉപയോഗിക്കുക. ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വലിയ ടാനൊക്കെ ആണെങ്കിൽ കൂടിയും അത് കുറേശ്ശെ കുറേശ്ശെ റിമൂവായി പോയിക്കൊണ്ടേയിരിക്കും. ഏകദേശം ഒരു രണ്ട് മാസമൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം വെച്ചൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര വലിയ കൂടിപ്പോയ ടാനുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്യുകയോ തുടച്ച് കളയുകയോ ചെയ്യാം. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് തുണി നനഞ്ഞ തുണി കൊണ്ട് തുടച്ച് കളയുകയാണ് ചെയ്യുന്നത്. കണ്ടോ, നല്ല സൂപ്പർ റിസൾട്ട് തന്നെയാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു നല്ല ഫേസിന് നല്ലൊരു ഗ്ലോയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര വലിയ ടാനൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിലും ആദ്യത്തെ യൂസിൽ തന്നെ നമുക്ക് ആ ടാനിന് ചെറിയൊരു മങ്ങൽ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇത് നമ്മൾ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് ഏഴെട്ട് ദിവസം വരെ ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ലൊരു പാക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.